കട്ടപ്പനയിലെ വരൾച്ച ബാധിത പ്രദേശങ്ങൾ കൃഷി വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ സന്ദർശിക്കുകയും കർഷക സംഘടനാ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്ത പരിപാടികളിൽ നിന്ന് നഗരസഭാ ഭരണപക്ഷം വിട്ടുനിന്നത് പ്രതിഷേധാർഹമാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ. എം എൽ എമാരും ജനപ്രതിനിധികളും കർഷക പ്രതിനിധികളും പങ്കെടുക്കുമ്പോഴും ജില്ലയെ ബാധിച്ച ഇത്തരം പ്രതിസന്ധികളിൽ രാഷ്ട്രീയ വൈരാഗ്യമാണ് നഗരസഭാ ഭരണസമിതി പുലർത്തുന്നതെന്ന് കൗൺസിലർ ബെന്നി കുര്യൻ ആരോപിച്ചു.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരൾച്ച ഉണ്ടായ ഒരു പ്രദേശമാണ് നമ്മുടെ ഇടുക്കി ജില്ലയും അതുപോലെ തന്നെ ഹൈറേഞ്ച് മേഖലയും. അപ്പോൾ അത് സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഹൈറേഞ്ച് മേഖലയിൽ കൃഷിയുള്ള ഏലവും അത് പച്ചക്കറി കൃഷികളൊക്കെ ഉള്ളപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയും ഇടുക്കിയിലെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിയായ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള എം എൽ എമാരെല്ലാം ഈ സ്ഥലത്ത് വന്ന് ഈ കാര്യങ്ങൾ പരിശോധിക്കുകയും കൃഷികൾ കർഷകർക്ക് ഏറ്റവും അനുകൂലമായ നിലപാടെടുക്കുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതേറെ സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ ഇതിനോട് ചേർത്ത് പറയാനുള്ളത്, ഇത്രയും വലിയ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ കട്ടപ്പന വന്നപ്പോൾ നമ്മുടെ കട്ടപ്പന നഗരസഭയെ പ്രതിനിധീകരിച്ച് നമ്മുടെ ചെയർപേഴ്സണോ അല്ലെങ്കിൽ ഭരണകക്ഷിയിൽ നിന്നുള്ള ഒരു കൗൺസിലർമാർ പോലും പങ്കെടുത്തില്ല എന്നുള്ളത് ഏറെ പ്രതിഷേധകരമാണ്.